നിലമ്പൂരിൽ നിന്ന് ലിഷോയ് നമ്മളോടൊപ്പം തുടരുന്നുണ്ട്. ലിഷോയ്, എന്താണ് നിലമ്പൂർ ആശുപത്രിയിൽ നിന്ന് നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ? ഇതുവരെ എത്ര പേരെ തിരിച്ചറിയാൻ സാധിച്ചിട്ടുണ്ട്?
ഇപ്പോഴും മൂന്ന് പേരെ തന്നെയാണ് തിരിച്ചറിയാൻ സാധിച്ചിട്ടുള്ളത്. അതായത് അൻപത്തിയേഴ് പേരുടെ മൃതദേഹങ്ങളാണ് നിലവിൽ ഇവിടെ ഉള്ളത്. അതിൽ മൂന്ന് പേരുടെ മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും തിരിച്ചറിയാനായി നിരവധി മൃതദേഹങ്ങൾ ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ തങ്ങളുടെ ഉറ്റവരെ അല്ലെങ്കിൽ പരിചയമുള്ള ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ, ബന്ധുക്കൾ എല്ലാവരെയും തന്നെ കാണാതായി അവരുടെ ഫോട്ടോകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാമായി തന്നെ ഇങ്ങോട്ടേക്ക് എത്തുന്നുമുണ്ട് ആളുകൾ. ഈ നമ്മളിവിടെ നിന്ന ഒരു സമയത്ത് തന്നെ പല മൃതദേഹങ്ങളും പോസ്റ്റ്മോർട്ടം നടപടികൾ കഴിഞ്ഞ് മോർച്ചറിയിലേക്ക് മാറ്റുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചു. ആ മാറ്റുന്ന കാഴ്ച തന്നെ നമുക്ക് കണ്ടു നിൽക്കാൻ കഴിയാത്തതാണ്. കാരണം ഒരു ഓരോ മൃതദേഹങ്ങൾ വരുമ്പോഴും അതിൻ പൂർണ്ണമല്ല എന്നുള്ളത് ആ പൊതിഞ്ഞു കെട്ടി വരുന്ന ആ ഒരു മൃതദേഹങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. അത്രത്തോളം പല മൃതദേഹങ്ങളും തിരിച്ചറിയാൻ കഴിയാത്ത വിധം അത് ആ മൃതദേഹങ്ങൾ മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. കാരണം അതുകൊണ്ട് തന്നെയാണ് പലർക്കും തങ്ങളുടെ ഉറ്റവരെ പോലും തിരിച്ചറിയാൻ കഴിയാത്ത ഒരു സ്ഥിതി ഉണ്ടായിരിക്കുന്നതെന്നാണ് പറയുന്നത്. ഈ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ട അതിനോടൊപ്പം തന്നെ ഈ ചാലിയ ഈ പുഴയിലൂടെ ഒഴുകി വന്ന മൃതദേഹങ്ങൾ ആശുപത്രിയിലേക്ക് എത്തിച്ചവരുമായി നമ്മൾ സംസാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞ ഒരു കാര്യമുണ്ട്. കാരണം മുഖം പോൽ മുഖം മാത്രമല്ല പല ശരീരഭാഗങ്ങളും വേർപെട്ട രീതിക്ക് ആണ്. ശരീര ഭാഗങ്ങൾ മാത്രമായി ഒരുപാട് മൃതദേഹങ്ങളുടെ അവശിഷ്ടങ്ങൾ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അത് ഏറെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമായി തന്നെയാണ് എല്ലാവരും തന്നെ ഇങ്ങനെ ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്.
ഇന്നോളം കണ്ടിട്ടില്ലാത്ത ദുരന്തം, ഇന്നോളം കണ്ടിട്ടില്ലാത്ത ദുരന്തവും ദുരിത ചിത്രവുമാണ് വയനാട് നമ്മുടെ മുന്നിലേക്ക് വെക്കുന്നത്. പോത്തുകല്ലിലേക്ക് ഒഴുകിയെത്തിയ ചാലിയാറിന്റെ കരകളിൽ നിന്ന് കണ്ടെത്തിയ അൻപത്തിയേഴ് മൃതദേഹങ്ങളാണ് അവിടെ നിലവിൽ ആശുപത്രിയിലുള്ളത്, നിലമ്പൂർ ആശുപത്രിയിലുള്ളത്. അവിടേക്ക് ധാരാളം ആളുകൾ അവനവന്റെ പ്രിയപ്പെട്ടവർ അവിടെ ഉണ്ടോ എന്ന് തിരഞ്ഞ് എത്തുകയാണ്. പലർക്കും തിരിച്ചറിയാൻ പോലും സാധിക്കുന്നില്ല. ആരെങ്കിലുമൊക്കെ അയച്ചു തന്നിട്ടുള്ള ഫോട്ടോകളുമൊക്കെ, അതായത് ഒരു കുടുംബത്തിൽ അവരെ തിരിച്ചറിയാൻ പാകത്തിൽ ഒരാളും അവശേഷിക്കുന്നില്ല എന്ന് പോലും നേരത്തെ അവിടെ എത്തിച്ചേർന്നൊരു വൈദികൻ നമ്മളോട് പറയുന്നുണ്ട്. ആ ഘട്ടത്തിലൊക്കെ പലരും അവിടേക്ക് ബന്ധുജനങ്ങളെയൊക്കെ തേടിയെത്തുകയാണ്. തേടിയെത്തുമ്പോഴും അവരവിടെ ഉണ്ടാകരുതേ, എവിടെയെങ്കിലും ജീവനോട് അവശേഷിച്ചിട്ടുണ്ടാകണമേ എന്ന പ്രാർത്ഥനയും അവരുടെ മുന്നിലുണ്ട്. ഗോകുൽ വി എസ് വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഗോകുൽ, എത്രത്തോളം മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ട്? രക്ഷാപ്രവർത്തകർക്ക് എന്താണ് Chooralmala യിൽ നിന്ന് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ?
ഇപ്പോഴും അക്കരയിൽ നിന്ന് വീണ്ടും ഓരോ മൃതദേഹങ്ങളായി തന്നെ ഇങ്ങനെ പുറത്തേക്ക് എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം, ഓരോ സ്ട്രക്ചറുകളിലാക്കി ഇങ്ങനെ വരുമ്പോൾ ചേതനയേറ്റ ശരീരങ്ങളാണ് ഓരോ സ്ട്രക്ചറുകളിലുമുള്ളത്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നതിലും അല്ലെങ്കിൽ ഇപ്പോൾ പുറത്തു വന്ന മരണസംഖ്യയിലൊക്കെ ഉയർന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോകാനുള്ള ഒരു സാധ്യത നമുക്ക് ഒരിക്കലും തള്ളിക്കളയാൻ കഴിയില്ല. അത് മാത്രവുമല്ല, ഇനിയും നിരവധി പേർ കുടുങ്ങിക്കിടപ്പുണ്ട്, മണ്ണിനിടയിൽ കുടുങ്ങിക്കിടപ്പുണ്ട്, അല്ലെങ്കിൽ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിലൊക്കെ കുടുങ്ങിക്കിടപ്പുണ്ട് എന്നുള്ളതാണ് ഒരു വിലയിരുത്തൽ. ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു വന്ന പലരും തങ്ങളുടെ ബന്ധുക്കളെ കാണാനില്ല, തങ്ങളുടെ എന്റെ സഹോദരിയെ കാണാനില്ല, അല്ലെങ്കിൽ സഹോദരനെ കാണാനില്ല, അങ്ങനെയുള്ള കരച്ചിലുമായാണ് അവർ പലരും ഈ ഒരു സുരക്ഷയുടെ കര ഒരു കരയിലേക്ക് എത്തിയത്. പക്ഷേ അപ്പോൾ അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം നിരവധി പേർ അവിടെ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ഇപ്പോഴും രക്ഷാപ്രവർത്തകർക്ക് അവരെ കണ്ടെത്താനോ അല്ലെങ്കിൽ പുറത്തേക്ക് എടുക്കാനോ ഒന്നും കഴിഞ്ഞിട്ടില്ല. അത്രമാത്രം ദുഷ്കരമായൊരു സ്ഥലമാണ്, അത്രമാത്രം ദുഷ്കരമായൊരു ലാൻഡ്സ്കേപ്പാണ്. അവിടേക്ക് എത്ത എത്തുക തന്നെ ശ്രമകരമായ കാര്യമാണ്. ഒരു താൽക്കാലിക പാലം സൈന്യം വന്ന് നിർമ്മിച്ചത് നിർമ്മിച്ചതിന് ശേഷമാണ് അവിടെ നിന്നുള്ള ആളുകളെ ഇങ്ങോട്ട് തിരിച്ച് കരയിലേക്ക് എത്തിക്കാൻ തന്നെ കഴിഞ്ഞത്. അത് നട നടന്നു വരാൻ കഴി കഴിയുന്നവരെ ആ രീതിയിലൂടെ പാലത്തിലൂടെയും അല്ലാത്തവരെ റോപ്പിലൂടെയും ഒക്കെ ആയിട്ടാണ് കൊണ്ടുവന്നത്. തീരെ അവശരായിട്ടുള്ള വളരെ ഗുരുതര പരിക്ക് പറ്റിയവരെ എയർഫോഴ്സ് എത്തി എയർലിഫ്റ്റ് ചെയ്യുന്ന ദൃശ്യങ്ങളും അല്ലെങ്കിൽ കാഴ്ചയും നമ്മൾ കണ്ടു. വലിയ ഒരു ദുരന്തം. ആ ദുരന്തത്തിൽ നിരവധി പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇപ്പോഴും പലരും ആ മണ്ണിനിടയിലോ അല്ലെങ്കിൽ കെട്ടിടാവശിഷ്ടങ്ങൾക്കൊക്കെ ഇടയിലോ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. എത്ര വീടുകൾ പോലും നശിച്ചു എന്നുള്ളത് നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല. അവിടെ നിന്ന് വരുന്ന പലരും പല രീതിയിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ചിലർ അറുപതിലധികം എന്ന് പറയുന്നുണ്ട്, ചിലർ നൂറിലധികം വീടുകൾ, അങ്ങനെ പല പല തരത്തിലുള്ള കണക്കുകളാണ്. നമുക്കിപ്പോഴും അതിലൊരു ഏകോപനമോ അല്ലെങ്കിൽ ഔദ്യോഗികമായ ഒരു കണക്കോ അല്ലെങ്കിൽ സ്ഥിരീകരിക്കാവുന്ന വിവരങ്ങളോ ലഭിച്ചിട്ടില്ല. പക്ഷേ വലിയ ദുരന്തം എന്നുള്ളത് നമുക്കറിയാമായി. ഇപ്പോൾ തന്നെ പുറത്തു വന്ന മരണസംഖ്യ തന്നെ അത് സൂചിപ്പിക്കുന്നതാണ്. ഇനിയും ഒരു പക്ഷേ ഈ സംഖ്യയൊക്കെ ഉയർന്നേക്കാം എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. നമുക്ക് ആ യാഥാർത്ഥ്യം ഒന്ന് മറച്ചു വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. അത്രമാത്രം വലിയൊരു ദുരന്തമാണ്. മല പൊട്ടി പല ഭാഗങ്ങളിലൂടെ ഉരുൾപൊട്ടുന്ന അല്ലെങ്കിൽ പാറകൾ പാറക്കഷ്ണങ്ങൾ പുറത്തു വരുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത് എന്നാണ് പറയുന്നത്. അതായത് സമീപകാലത്തൊന്നും കേരളം കണ്ടിട്ടില്ലാത്തതിൽ വെച്ച് അത്ര വലിയ ദുരന്തം തന്നെ. പിന്നീട് വയനാടിന് വേണ്ടി കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ളവർ കൈകോർക്കുന്നത് നാം കണ്ടു. രാഷ്ട്രീയ ഭേദമന്യേ പ്രതിപക്ഷ നേതാവും അടക്കം ഇവിടെ എത്തി, അല്ലെങ്കിൽ ഭരണപക്ഷത്തുള്ള മന്ത്രിമാരൊക്കെ അടക്കം എത്തി ഈ ഒരു ഒരു രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ കണ്ടു. രാത്രി വൈകിയും ഇപ്പോഴും അവിടെ നിന്നുള്ള മൃതദേഹങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. അത് വളരെ ഒരു രാത്രി ഇത്തരത്തിലുള്ള രക്ഷാപ്രവർത്തനങ്ങളൊക്കെ തന്നെ ദുഷ്കരമാണ്. പുഴയിലെ വെള്ളത്തിന്റെ ഒഴുക്ക് എപ്പോഴാണ് കൂടുന്നത് അല്ലെങ്കിൽ മാറ്റം വരുന്നതെന്നൊന്നും തന്നെ പറയാൻ കഴിയില്ല. അത്രമാത്രം അപ്ര അപ്രവചനീയമാണ് കാലാവസ്ഥ. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വെല്ലുവിളികളുണ്ട്. കൃത്യമായ ഒരു കാഴ്ച ഉണ്ടാകില്ല.
അങ്ങ-, അങ്ങനെയൊക്കെയുള്ള ഈ വെല്ലുവിളികളെയൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് ഇപ്പോഴും അവിടെ നിന്ന് സ്ട്രെച്ചറുകളിൽ ആളുകളെ ഇവിടേക്ക് എത്തിക്കുന്നത്. പക്ഷേ നമ്മൾ ഓരോ സ്ട്രെച്ചർ വരുമ്പോഴും പ്രതീക്ഷിക്കുന്നത് ആ സ്ട്രെച്ചറിനുള്ളിൽ നിന്ന് നമുക്ക് ഒരു ചലനമുള്ള ഒരു ശരീരം കാണണമെന്നാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ ഒന്നിലും അത്തരത്തിൽ നം-, നമ്മളിവിടെ നിന്നപ്പോൾ അതിൽ ആ ഒന്നിലും ആ സ്ട്രെച്ചറുകളിലൊന്നും നമ്മൾ അങ്ങനെ ഒരു കാഴ്ച കണ്ടില്ല എന്നുള്ളത് വളരെ വേദനിപ്പിക്കുന്ന കാര്യമാണ്. പക്ഷേ ഏ, ഏറെ ശ്രമപ്പെട്ട് അവിടെ കുടുങ്ങിക്കിടന്നിരുന്ന ആളുകളെ ഒരു ഏകദേശം ഒരു ഈ, ഈ നിരവധി പേരുകളെ പേരെ നമുക്ക് ഈ ഇപ്പോ ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏക ആശ്വാസകരമായ കാര്യം. ഇപ്പോഴും നിരവധി പേർ കൂടി
ശരി, ഗോകുൽ വി എസ് ആണ് അവിടെ നിന്ന് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ആ, Mundakai യിൽ നിന്ന് കണ്ടെത്തിയ മൃതദേഹങ്ങൾ Chooralmala യിലേക്ക് കൊണ്ടുവരുന്നുണ്ട്.